ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നതിന് പറഞ്ഞോ, ഇതാ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ കാസർഗോട്ടാറില്ലേ, ഞാൻ പറയൽ കായിനെ ബാട്ടിയത്, കായിനെ നെയ്യിലിട്ടത്, കായ് റോസ്റ്റാക്കിയത്, അങ്ങനെയെല്ലാം പറയുവേ. ഞാൻ പറയൽ കായിനെ നെയ്യിലിട്ടത്. അപ്പോൾ നേന്ത്രപ്പഴത്തിനല്ലേ ഇങ്ങനെ ആക്കിയിട്ട് തിന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നവ. കുറച്ച് കാഷ്യൂ, കുറച്ച് മുന്തിരി പിന്നെ ഇട്ടിട്ട് നെയ്യിലിങ്ങനെ റോസ്റ്റാക്കിയിട്ട് എടുത്തിട്ട് കായും അതിലിട്ടിട്ട് ഒരു ഒന്ന് രണ്ട് മുട്ടയിൽ ഉടച്ച് കൂട്ടിയിട്ടില്ല, നല്ല പാങ്ങല ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും തിന്നാൻ. അപ്പോൾ ഇത് വൈകുന്നേരത്തേക്ക് ഇത് ഉണ്ടാക്കാമെന്ന് വെച്ച് ടേസ്റ്റ് ഉണ്ടാക്കാൻ. വെറും കായ് നെയ്യിലിട്ട് ഞങ്ങൾക്ക് തിന്നാൻ പാങ്ങുണ്ടാകുന്നില്ല. അപ്പോൾ അതിന്റെയൊക്കെ ഇങ്ങനെ നിന്നാക്കി കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെറും പഴം മാത്രം നെയ്യിലിട്ടിട്ട് കൊടുക്കുന്നതിന് പകരമല്ലേ മുട്ടയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണവേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പം എപ്പോഴും ഒരുപോലെ ആക്കുന്നതിന് ഓരോ ദിവസം ഓരോ തരമാക്കി പിള്ളേർക്ക് കൊടുത്തെങ്കിൽ നല്ലതല്ലേ, ഹെൽത്തി ഫുഡായിട്ടാണ്. പിന്നെ നേന്ത്രപ്പഴം വെറുതെ തന്നെ ആരും കഴിക്കാൻ ഇഷ്ടപ്പെടില്ല, പിള്ളേർക്കൊന്നും ഇഷ്ടേ ഉണ്ടായില്ല ഇങ്ങനത്തെ എല്ലാം കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഇത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിള്ളേർ ചിലപ്പോൾ കഴിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ പിള്ളേരൊന്നും കഴിക്കലില്ല, അവ ഞാനേ കഴിക്കലുള്ളൂ. നെയ്യിൻ്റെ മണമൊന്നും ഓർക്കൊന്നും ആവില്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഓറൊന്നും കഴിക്കില്ല. അപ്പോൾ അതാ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി എന്നോട് പറയണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് കഴിഞ്ഞവേ, അപ്പോൾ ഞാൻ ഇത് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി. നല്ലോണം റോസ്റ്റ് ആക്കണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആക്കി എടുത്താൽ മതി, അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാവേ. അപ്പം കായെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെറുതെ കളിയണ്ട ബാടിയിട്ടെല്ലാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് തിന്നും. അപ്പോൾ വെറുതെ വേസ്റ്റ് ആകുന്നതിനായി തടിക്കും നല്ലത് തന്നെ. Okay, bye bye.